ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദർ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി ഇരുപത്തി ഒമ്പതാം സങ്കീർത്തനം വായിക്കാം. ഇത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. എപ്പോൾ എഴുതിയെന്ന് വ്യക്തമല്ല. പണ്ഡിതന്മാർക്ക് പല അഭിപ്രായങ്ങളുണ്ട്. എട്ടാം സങ്കീർത്തനം നക്ഷത്രങ്ങളുടെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ, പത്തൊമ്പതാം സങ്കീർത്തനം ആകാശത്തെയും ആകാശവിധാനത്തെക്കുറിച്ച് പറയുമ്പോൾ, ഈ സങ്കീർത്തനം കാറ്റിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ സങ്കീർത്തനത്തിൽ യഹോവയുടെ ശബ്ദം എന്ന് ഏഴ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ആരാധനയ്ക്കുള്ള ആഹ്വാനം ഒന്നും രണ്ടും, യഹോവയുടെ ശബ്ദം ചെയ്യുന്ന അത്ഭുതങ്ങൾ മൂന്ന് തൊട്ട് ഒമ്പത് വരെ, യഹോവയുടെ മഹത്വം പത്ത്, യഹോവ ജനത്തിന് നൽകുന്ന നന്മ പതിനൊന്ന്. വാക്യം ഒന്നും രണ്ടും. ദൈവപുത്രന്മാരെ യഹോവയ്ക്ക് കൊടുപ്പീൻ, യഹോവയ്ക്ക് മഹത്വവും ശക്തിയും കൊടുപ്പീൻ, യഹോവയ്ക്ക് അവൻ്റെ നാമത്തിന് മഹത്വം കൊടുപ്പീൻ, വിശുദ്ധ വസ്ത്രാലങ്കാരം ധരിച്ച് യഹോവയെ നമസ്കരിപ്പീൻ. ഈ രണ്ട് വാക്യത്തിൽ മൂന്ന് പ്രാവശ്യം കൊടുപ്പീൻ എന്ന പദം കാണുന്നു. യഹോവയ്ക്ക് കൊടുപ്പീൻ. എന്താണ് കൊടുക്കേണ്ടത്? ഭക്ഷണവും പാനീയവുമല്ല, ഈ ലോകത്തിലെ പൊന്നുമല്ല. അവൻ്റെ അവൻ്റെ മഹത്വവും ശക്തിയും തൻ്റെ നാമത്തിന് മഹത്വം കൊടുപ്പീൻ. അതെ അതെ വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ അവനെ നമസ്കരിക്കുക. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. വെളിപ്പാട് അഞ്ച് ആറ് അധ്യായങ്ങളിൽ ആരാധനയുടെ മഹത്വം മനസ്സിലാക്കി അവനെ ആരാധിക്കാം. നാമത്തിന് തക്ക മഹത്വം. അവിശ്വാസവും ആസ് അവിശ്വാശ്രയമില്ലായ്മയും ആശ്രയമില്ലായ്മയും മൂലം പലരും ദൈവമഹത്വത്തെ കുറച്ചു കളയുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവമഹത്വം മനസ്സിലാക്കി അവനെ ആരാധിക്കാം. ആത്മാവിൽ സത്യത്തിലും ആരാധിക്കുക. വിശുദ്ധ വസ്ത്രാലങ്കാരത്തോടെ ആരാധിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവായ യേശുക്രിസ്തുവിനെ ധരിക്കുക എന്ന ആശയമല്ലേ? കർത്താവായ യേശുക്രിസ്തുവിനെ എങ്ങനെ ധരിക്കാം? നമ്മെ കാണുമ്പോൾ കർത്താവിനെ കാണത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. വാക്യം മൂന്ന്. യഹോവയുടെ ശബ്ദം വെള്ളത്തിന്മീതെ മുഴങ്ങുന്നു. യഹോവയുടെ ശബ്ദം എന്ന് ഏഴ് പ്രാവശ്യം ഇവിടെ പറയുന്നുണ്ട്. വാക്യം നാല് തൊട്ട് ആറ് വരെ യഹോവയുടെ ശബ്ദം ശക്തിയോടെ മുഴങ്ങുന്നു. യഹോവയുടെ ശബ്ദം ദേവദാരുക്കളെ തകർക്കുന്നു. യഹോവയുടെ ശബ്ദം ലെബാനോനിലെ അല്ലെ ദേവദാരുക്കളെ തകർക്കുന്നു. അവൻ അവയെ കാളക്കുട്ടിയെ പോലെയും ലെബാനോനിലെ സിരിയോനെ കാട്ടുപോത്തിൻ കുട്ടിയെ പോലെ തുള്ളിക്കുന്നു. ലെബാനോൻ പല പാലസ്തീൻ നാടിൻ്റെ വടക്ക് കിഴക്ക് ആയി കിടക്കുന്ന പർവ്വത ശൃംഖലയാണ്. ഇവിടെ സദാ മഞ്ഞണിഞ്ഞു കിടക്കുന്ന സ്ഥലമാണ്. ദേവദാരു ധാരാളമായി വളരും. അവിടെ നിന്നാണ് ശലോമോൻ ദേവാലയം പണിയാൻ തടി കൊണ്ടുവരുന്നത്. ദേവദാരു മാത്രമല്ല, സരളവൃക്ഷവും ചന്ദനമരവും ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇന്നും സുവിശേഷം യഹോവയുടെ ശബ്ദം ഇന്നും സുവിശേഷ ധ്വനി ലോകമെങ്ങും മുഴങ്ങുമ്പോൾ എന്ത് ഏത് കഠിന ഹൃദയവും മാനസാന്തരപ്പെടുന്നു. യഹോവയ്ക്ക് ശബ്ദമാണ് സുവിശേഷം ലോകമെങ്ങും പരക്കട്ടെ. കാ കാട്ടിൻ പോ പോത്തിൻ കുട്ടിയെ പോലെ തുള്ളിക്കുന്നു. വൃക്ഷങ്ങൾ മാത്രമല്ല മൃഗങ്ങളും തുള്ളുന്നു. ബാക്കി എട്ട്. മരുഭൂമിയെ നടുക്കുന്നു. യഹോവയുടെ ശബ്ദം വനങ്ങളെ മാത്രമല്ല മരുഭൂമിയെ നടുക്കുന്നു. ദൈവശബ്ദം എല്ലായിടവും ചെന്നെത്തുന്നു. സുവിശേഷ സ്ഥല സകല സ്ഥലങ്ങളിലെത്തുന്നു. ഒരു ദൈവമകൻ ഇങ്ങനെ പറയുന്നു: മഹാദൈവമേ, ഞാൻ നിന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. എവിടെ ചെന്നാലും നീ അവിടെയുണ്ട്. ദൈവകൃപയുടെ മരുഭൂമിയിൽ ചെന്നാലും അവിടെയുണ്ട്. അവിടെ അത് അവിടെ പോയി ജീവി എവിടെ പോയി നോക്കിയാലും അവിടെയുണ്ട്. എന്നാൽ മഹാദൈവമേ, നിൻ്റെ കരുണ നിൻ്റെ എന്നെ എന്നെ പിടികൂടി. നിൻ്റെ വചനം എന്നെ ആകർഷിച്ചു. എന്നെ നിൻ്റെ അടിമയാക്കി മാറ്റി. സ്തോത്രം, ഹല്ലേലൂയ. അതാണ് ദൈവമഹത്വം. ദൈവം നമ്മെ തിരഞ്ഞെടുത്തതാണ് അവനെ ആരാധിക്കാൻ. വാക്യം ഒൻപത്. മാൻപേടകളെ പ്രസവിക്കുമാറാക്കുന്നു, വനങ്ങളെ തോലുരിക്കുന്നു. അന്ധകാരത്തിൽ നിന്ന് അല്പപ്രകാശത്തിലേക്ക് നടത്തുന്ന സുവിശേഷത്തിൻ്റെ മഹത്വമത്രേ വലിയതാണ്. എബ്രായർ നാലിൻ്റെ പന്ത്രണ്ട്. ദൈവത്തിൻ്റെ വചനം ജീവനും ചൈതന്യമുള്ളതായി ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയതും പ്രാണനെയും ആത്മാവിനെയും സന്ധിമജ്ജകളെയും വേർപിടിക്കും വരെ തുളച്ചു ചെല്ലുന്നതുമാണ്. ഹൃദയത്തിലെ ചിന്തകളെയും ഭാവങ്ങളെയും വിവേ വിവേചിക്കാം വിവേചിക്കുന്നതുമാകുന്നു. വളരെ അർത്ഥവത്തായ വാക്യമാണിത്. ദൈവാത്മാവ് പ്രവർത്തിക്കുമ്പോൾ ഒരു നാവും മൗനമായിരിക്കുകയില്ല. എല്ലാവരും തൻ്റെ മഹത്വം അവന് മഹത്വം കരേറ്റും. വാക്യം പത്ത്. യഹോവ ജലത്തിന് മീതെ ജലപ്രളയത്തിനു മീതെ ഇരുന്നു. യഹോവ എന്നേക്കും രാജാവായിരിക്കുന്നു. യഹോവയുടെ മഹത്വം ഏലിഹു ഇയ്യോബ് മുപ്പത്തിരണ്ടിന് ആറ് തൊട്ട് മുപ്പത്തിരണ്ട് ഇരുപത്തിനാല് വരെ വളരെ മനോഹരമായി വിവരിച്ചിട്ടുണ്ട്. യഹോവ തന്നെ ഇയ്യോബിനോട് സംസാരിച്ചപ്പോൾ ഇയ്യോബ് തൻ്റെ വായെ മൂടി. പ്രകൃതിയിൽ നടക്കുന്ന എല്ലാ പ്രതിഭാസങ്ങളുടെയും മുമ്പ് മുമ്പിൽ ദൈവം തൻ്റെ സിംഹാസനത്തിൽ അചഞ്ചലനായി സ്ഥിതി ചെയ്യുന്നു. എല്ലാം നിയന്ത്രിക്കുന്നു. ദൈവം തൻ്റെ മക്കളെ എങ്ങനെ പരിപാലിക്കുന്നെന്ന് പതിനൊന്നാം വാക്യത്തിൽ കാണാം. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകുന്നു. യഹോവ തൻ്റെ ജനത്തിന് സമാധാനം നൽകുന്നു. മനോഹരമായ സമാപനം. ദൈവത്തിൻ്റെ പ്രവൃത്തി എത്ര ഉത്തമം! കൊടുങ്കാറ്റിലൂടെ ശബ്ദത്തിലൂടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ദൈവം തൻ്റെ ജനത്തിന് ശക്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുന്നു. ഹാ, ദൈവത്തിൻ്റെ ആഴമേ, അത് ഗ്രഹിക്കാവുന്നതല്ല, അത് അപ്പുറമാണ്. ശക്തി നൽകുന്ന ദൈവം, സമാധാനം നൽകുന്ന ദൈവം, കാർമേഘങ്ങളിലൂടെ വെള്ളിരേഖ കാണിക്കുന്ന ദൈവം, എത്ര ഉന്നതൻ, എത്ര മഹോന്നതൻ. അവനെ വീണ്ടും നമസ്കരിക്കാം, ആരാധിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.